ഹായ് എവരിവൺ. അങ്ങനെ നമ്മുടെ ദിലീപിന് നീതി കിട്ടി മക്കളെ. എന്താണ് ഈ ഘട്ടത്തിൽ ദിലീപിന് പറയാനുള്ളത്? ദിലീപിന്റെ ആദ്യ പ്രതികരണം വന്നിട്ടുണ്ട്, ഞാൻ പ്ലേ ചെയ്തുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, നടിയുടെ പ്രതികരണം കൂടി വന്നിട്ടുണ്ട്. ഓക്കെ, അതും ഞാൻ പ്ലേ ചെയ്തുതരാം. അപ്പോൾ നമുക്ക് ഒന്നൊന്നായിട്ട് തുടങ്ങാം. ആദ്യം മാധ്യമത്തോട് ഒരു മറുപടി, മാധ്യമപ്രവർത്തകരോട് നാണമുണ്ടോ? ഏഷ്യനെറ്റ് അടങ്ങുന്ന റിപ്പോർട്ടർ അടങ്ങുന്ന ട്വൻറ്റി ഫോറിനോടാണ് ചോദിക്കുന്നത്, ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടോ? ആ മനുഷ്യനെ ഒൻപത് വർഷം നിങ്ങൾ അദ്ദേഹം തെറ്റ് ചെയ്തു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ താഴെ ആരെങ്കിലും വീട്ടമ്മമാർ ദിലീപ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് കമൻ്റ് ഇടുമ്പോൾ അവരെയും നിങ്ങൾ ആക്രമിച്ചിട്ടില്ലേ ചാനലുകാരാ? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇനിയെങ്കിലും നിങ്ങൾ പഠിക്കോ. ആർക്കെങ്കിലും ഒരാൾക്ക് കള്ളക്കേസ് കൊണ്ടുവരുമ്പോൾ രണ്ട് ഭാഗം കൂടി കേൾക്കണം. ഇപ്പോൾ നിങ്ങളുടെ ഇര ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലാണ് നിങ്ങളിപ്പോൾ ആക്രമിക്കുന്നത്. ഈ പരിപാടി നിങ്ങൾ നിർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്.
ഈ കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്.
നോക്കൂ, ഇവിടെ ദിലീപ് ധൈര്യമായിട്ട് പറയുകയാണ് മഞ്ജു വാര്യർ പറഞ്ഞത് കൊണ്ടാണ്. അതിൻ്റെ അർത്ഥം മഞ്ജു വാര്യർ പൈസ കൊടുത്തു, എന്നെ തകർക്കാൻ കൊട്ടേഷൻ കൊടുത്തു എന്നാണ് ഇതിൻ്റെ ഒരു ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞത്. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവർ തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കിയത്.
പൊന്നു പ്രേക്ഷകരെ, ദിലീപ് മുമ്പ് എത്ര ഇൻ്റർവ്യൂവിലിരുന്ന് പറഞ്ഞു ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിലായല്ലോ, ദിലീപ് പറയുകയാണ്, നിങ്ങൾ കേട്ടല്ലോ. അതായത് പോലീസുകൾ ഉണ്ടാക്കിയ കഥയെന്ന് ദിലീപ് പറയുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരള പോലീസ് പുച്ഛം മാത്രമാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അതിനായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
എന്താ അല്ലേ, അതായത് പോലീസിനറിയാം ഇവിടെ നീതിയൊക്കെ ഉള്ളത് പെണ്ണുങ്ങൾക്കാണ്. ഞാനൊരു കാര്യം പറയുകയാണ് പൊന്നു പ്രേക്ഷകരെ, അതായത് കോടതിയിൽ ഒരിക്കലെങ്കിലും തെളിവില്ലാതെ ദിലീപിനെ വെറുതെ വിടും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ? അതായത് ഈ പറയുന്ന അതിജീവിതയുടെ ആൾക്കാർ ഇല്ലാ കഥകളാണ് കൊടുത്തത്, ഇല്ല ഒരു തെളിവുമില്ല, ദിലീപ് ചെയ്തു ചെയ്തു എന്ന് മാധ്യമങ്ങൾ മാത്രമാണ് വിളിച്ച് പറഞ്ഞത്, തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു തെളിവുമില്ല. അതുകൊണ്ടാണ് ദിലീപിനെ ഇന്ന് വെറുതെ വിട്ടത്. അതിൻ്റെ അതായത് അങ്ങനെ അതിജീവിത പറഞ്ഞത് പച്ചക്കള്ളമെന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, ഞാൻ വെച്ച് തരാം. ഓക്കെ, ബാക്കി കൂടി കേട്ട് നോക്കാം.
എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു.
എന്താ അല്ലേ? അതായത് ഒരു സമയത്ത് ദിലീപ് തന്നെയായിരുന്നു മാധ്യമത്തിൽ. എല്ലാവരും പറയുകയാണ് ക്രൂരനായ ദിലീപ്, എട്ടാം പ്രതിയായ ദിലീപ്, ദിലീപ് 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 എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കരിയർ ഇല്ലാതാക്കിയ റിപ്പോർട്ടർ ചാനലെ നിങ്ങൾക്കിപ്പോൾ സമാധാനമുണ്ടോ? അദ്ദേഹത്തിൻ്റെ ജീവിതമില്ലാതാക്കിയ ട്വൻറ്റി ഫോറെ നിങ്ങൾക്ക് സമാധാനമുണ്ടോ? ഹാഷ്മിയെ, നിനക്ക് നീയൊക്കെ എങ്ങനെയാണ് ഈ വാർത്ത കാണുന്നത്? രാഹുൽ ഈശ്വർ മാത്രമായിരുന്നു ദിലീപിന് വേണ്ടി സംസാരിച്ചത്. പാവം, ഇന്ന് അദ്ദേഹവും ഇല്ല, അദ്ദേഹം ഇന്ന് ജയിലിലാണ്. എന്താ അല്ലേ? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്. ഈ കേസിൽ യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്.
സത്യമാണ് ദിലീപ് പറയുന്നത്. ഇവിടെ അതിജീവിതയും വിചാരിച്ചത് അതിജീവിതക്ക് നീതിയല്ല, ദിലീപിനെ എങ്ങനെയെങ്കിലും പ്രതിയാക്കണം. അതാണ് ഇവിടെ ഇവന്മാർ കളിച്ചത്. ഓക്കെ, അതായത് ആര് ഈ പൾസർ സുനിയും സംഘവുമാണ് പീഡിപ്പിച്ചത്, അവരൊന്നും ആരും ശിക്ഷിക്കണ്ട. ഇവരുടെ ഇതായത് അതിജീവിതയുടെ ടീം ആഗ്രഹിക്കുന്നത് പൾസർ സുനിയൊക്കെ പുറത്ത് വന്നാലും പ്രശ്നമില്ല, ദിലീപ് ഇതിൽ പ്രതിയാവണമെന്ന്. എന്താ അല്ലേ? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
സമൂഹത്തിൽ എൻ്റെ കരിയർ, എൻ്റെ ഇമേജ്, എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇന്ന് എനിക്ക് എൻ്റെ കൂടെ നിന്ന എല്ലാ കുടുംബാംഗങ്ങളോടും എൻ്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര്, കോടിക്കണക്കിന് ആൾക്കാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഇത് നൂറ് ശതമാനം സത്യമാണ് പറഞ്ഞത്. ട്വൻറ്റി ഫോർ അടങ്ങുന്ന റിപ്പോർട്ടർ അടങ്ങുന്ന ചാനലുകൾ ഈ പറയുന്ന ദിലീപിനെ കുറിച്ച് ഇല്ലാത്ത വാർത്ത കൊടുക്കുമ്പോൾ വീട്ടമ്മമാർ പറയുകയാണ് ദൈവമുണ്ടിടാ ദിലീപേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്ന്. എത്ര വീട്ടമ്മമാരാണ് കമൻ്റ് ഇടുന്നത്. അവരെ അവരെ കുറിച്ചാണ് ദിലീപ് ഇപ്പോൾ പറഞ്ഞത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ ഈ ഒമ്പത് വർഷത്തോളം എനിക്ക് വേണ്ടി അഹോരാത്രം എനിക്ക് വേണ്ടി അത് ആത്മാർത്ഥമായിട്ട് ഡിഫെൻഡ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ലോയേഴ്സ്, അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാമൻപിള്ള സാർ, അദ്ദേഹത്തിന് ഞാൻ എൻ്റെ എൻ്റെ ജീവിതം കടപ്പാടും ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്.
നമുക്ക് എല്ലാവർക്കും അറിയാം രാമൻപിള്ള സാറാണ് ദിലീപിനെ സഹായിച്ചത്. രാമൻപിള്ള സാർ അവസാന ഘട്ടം ദിലീപിനോട് പറയുകയാണ്, എനിക്കതായത് ഫീസ് നീ തരണ്ട, നീ ഇതിൽ നിരപരാധി എന്ന് ജനങ്ങൾ അറിയണം. അതായത് രാമൻപിള്ള പറയുകയാണ്, ദിലീപേ എൻ്റെ കയ്യിൽ, അതായത് ദിലീപ് എല്ലാ തെളിവും രാമൻപിള്ളക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ടല്ലോ, അത് കണ്ടിട്ട് രാമൻപിള്ള പറയുകയാണ് നീ നിരപരാധി എന്ന് എനിക്കറിയാം, പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, ഇവന്മാർ അതായത് ഒരു പെണ്ണിന് നീതി കിട്ടുന്നുണ്ട്, പെണ്ണിന് സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നിന്നെ കുടുക്കിയതാണ്, ഇതിൽ നിന്ന് ഊരാൻ കുറേ പണിയുണ്ട്. അപ്പോൾ രാമൻപിള്ള പറയുകയാണ് നീ ടെൻഷൻ അടിക്കണ്ട, എനിക്ക് ഒരു രൂപ പോലും നീ തരണ്ട ദിലീപേ, നിനക്ക് വേണ്ടി ഞാൻ സഹായിക്കുമെന്ന് ആ നല്ല മനുഷ്യൻ പറഞ്ഞിരിക്കുന്നു എൻ്റെ പൊന്നു പ്രേക്ഷകരെ. അതുകൊണ്ടാണ് ദിലീപ് ഇപ്പോൾ പേരെടുത്ത് രാമൻപിള്ളയോട് ഇങ്ങനെ പറഞ്ഞത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അതുപോലെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സു സുജേഷ് ജി, സുജേഷ് മേനോൻ, പിന്നെ എൻ്റെ കോളേജ് മേറ്റ്, എൻ്റെ സീനിയറായിരുന്ന ഫിലിപ്പ് ടി വർഗീസ്, അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ്സ് ശുഭ, നിത്യ തുടങ്ങിയ മറ്റുള്ള ജൂനിയേഴ്സ്, അതുപോലെ സുപ്രീം കോടതിയിലെ മുകുൾ റോത്തഗി സർ, രഞ്ജിത റോത്തഗി, പ്രഗ്യ മാം, വംശി തുടങ്ങിയ മറ്റുള്ള ലോയേഴ്സ് എല്ലാവരോടും ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുന്നു.
ഓക്കെ, ദിലീപ് എല്ലാവരോടും നന്ദി പറയുകയാണ്. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഗുഡ് ഡേ ആണിന്ന്. നിങ്ങൾ നോക്കൂ, എട്ട് വർഷം ഇല്ലാതായ കരിയർ ഇന്ന് മുതൽ തുടങ്ങുകയാണ്. Big salute Dileep. ഇതിനെക്കുറിച്ച് സിനിമയിൽ നിന്ന് നമ്മുടെ സുരേഷ് കുമാർ കുറച്ച് കാര്യങ്ങൾ പറയുന്നത് നമുക്കത് അത് അത് കേട്ട് നോക്കാം. അതിനുശേഷം നടി പറയുന്നുണ്ട്, അഖിൽ മാരാർ പറയുന്നുണ്ട്, കുറേ വിഷയം നമുക്ക് ഇനിയും ചർച്ച ചെയ്യാനുണ്ട്. ഇപ്പോൾ സുരേഷ് കുമാർ എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്, നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ഇത് സത്യമേവ ജയതേ, സത്യം ജയിക്കും എല്ലായ്പ്പോഴും, അതേ എനിക്ക് പറയാനുള്ളൂ. എന്ന് വെച്ചാൽ ഇത് ഒരാൾക്കെതിരെ നടത്തിയ, നേരത്തെ പലരും പറഞ്ഞ പോലെ ദിലീപിനെതിരെ നടത്തിയ സിനിമാക്കാരും കുറേ സിനിമയിലെ ഉള്ള ആൾക്കാരും കുറേ പോലീസ് ഓഫീസേഴ്സും കൂടെ ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയാണിത്. അത് പണ്ട് ഇന്നുമല്ല, ഇതിന് മുമ്പ് ആദ്യം മുതലേ ഞാൻ ദിലീപിനെ ജയിലിൽ പോയി കണ്ടിട്ട് വന്നിട്ട് ആദ്യം എൻ്റെ ആദ്യത്തെ പ്രതികരണം അതായിരുന്നു, ദിലീപിനെതിരെ ഒരു ഗൂഢാലോചന നടത്തി ദിലീപിനെ പിടിച്ചകത്തിട്ടിരിക്കുകയാണ്.
അല്ലല്ല സുരേഷ് കുമാർ, നിങ്ങളൊക്കെ ചേർന്നല്ലേ ആ പാവപ്പെട്ട മനുഷ്യനെ അമ്മയിൽ നിന്ന് പുറത്താക്കി. ആ പാവപ്പെട്ട മനുഷ്യന് തെറ്റ് ചെയ്തു എന്ന് നിങ്ങളും പറഞ്ഞിട്ടുണ്ട് സുരേഷ് കുമാർ, ഞാനൊക്കെ കേട്ടതാണ്. അതായത് അദ്ദേഹം നിരപരാധി എന്ന് അറിയുമ്പോൾ സുരേഷ് കുമാർ പോലും അദ്ദേഹത്തിൻ്റെ ഒപ്പം നിന്നു എന്നതാണ് സത്യം. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇത് ഇപ്പം ദിലീപിനെ ഒരു ഒരു തെളിവുമില്ലാതെ ദിലീപിനെ വിളി വെറുതെ വിട്ടു. ഇതിനൊക്കെ ആരുത്തരം പറയും? ഇദ്ദേഹമൊക്കെ അനുഭവിച്ച, ആ കുടുംബം അനുഭവിച്ച ട്രോമ അതൊക്കെ നമുക്കറിയാം. ആ കുഞ്ഞിനെ വരെ വേട്ടയാടി ദിവസങ്ങളുണ്ടായിരുന്നു. ആ കുട്ടിക്ക് സ്കൂളിൽ പോകാൻ വയ്യാതെ അതിൻ്റെ മോളെ അവസാനം മദ്രാസിൽ കൊണ്ട് താമസിപ്പിക്കേണ്ടി വന്നു.
ഈ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ദിലീപിൻ്റെ പൊന്നുമോളായിട്ടുള്ള മീനാക്ഷിക്ക് സ്കൂളിലേക്ക് പോവാനും പോവാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാവരും കല്ലെറിയുകയാണ്, മീനാക്ഷിയെ കാണുമ്പോൾ തുപ്പുകയാണ്. നിൻ്റെ അച്ഛൻ, അതായത് ഇത്ര വലിയ ഇമേജുള്ള ദിലീപ് നിൻ്റെ അച്ഛൻ പീഡന വീരനാണ്, കൊട്ടേഷൻ കൊടുത്തവനാണെന്നൊക്കെ പറഞ്ഞിട്ട്. നോക്കൂ പൊന്നു പ്രേക്ഷകരെ, അങ്ങനെ ഒക്കെ ദിലീപിൻ്റെ കുടുംബം ആക്രമിക്കപ്പെട്ടു. ആരിതിന് ഉത്തരം പറയും? മാധ്യമങ്ങൾ ഉത്തരം പറയോ? കേരള പോലീസ് ഉത്തരം പറയോ? ഈ പറയുന്ന അതിജീവിത ഉത്തരം പറയോ? ഇതിന് ഓരോന്നോരോന്നിന് ഉത്തരം യവന്മാർ തരണമെന്ന് ഞാൻ പറയുകയാണ്. ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ആർക്കും വെളിയിലിറങ്ങാൻ പറ്റാത്ത രീതിയിലായിപ്പോയി.
ആർക്കും വെളിയിലിറങ്ങാൻ പറ്റാത്ത രീതിയിലായി.
അത്രയ്ക്ക് ഒരു
അത്രയ്ക്ക് ഒരു
ട്രോമയാണ് ആ കുടുംബം മുഴുവൻ അനുഭവിച്ചത്.
ട്രോമയാണ് ആ കുടുംബം മുഴുവൻ അനുഭവിച്ചത്.
അതൊക്കെ അതിനൊക്കെ ആരുത്തരം പറയും?
അതൊക്കെ അതിനൊക്കെ ആരുത്തരം പറയും?
ഇത് ഇതൊരു ഗൂഢാലോചന നടത്തി അയാളെ പിടിച്ച് അകത്തിടുകയായിരുന്നു.
ഇത് ഇതൊരു ഗൂഢാലോചന നടത്തി അയാളെ പിടിച്ച് അകത്തിടുകയായിരുന്നു.
എന്തിനായിരുന്നു ഇത് ചെയ്തത്?
എന്തിനായിരുന്നു ഇത് ചെയ്തത്?
എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ ഈ ഈ കോൺസ്പിറസി ആണല്ലോ ഇവർ പറഞ്ഞത്, എന്തെങ്കിലും ഒരു തെളിവ് ഇവർക്ക് നിരത്താൻ പറ്റുമോ?
എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ ഈ ഈ കോൺസ്പിറസി ആണല്ലോ അവർ പറഞ്ഞത്. എന്തെങ്കിലും ഒരു തെളിവ് ഇവർക്ക് നിരത്താൻ പറ്റും?
ഒന്നും നിരത്താൻ പറ്റിയിട്ടില്ല.
ഒന്ന്.
എൻ്റെ പൊന്നു സുരേഷ് കുമാർ, യവന്മാരുടെ കയ്യിൽ ഒരു തെളിവുമില്ല. അതായത് മരിച്ചു പോയ ഒരാൾ, ഞാൻ അദ്ദേഹത്തിൻ്റെ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല, മരിച്ചു പോയ ഒരാളാണ്. അതിജീവിതയ്ക്ക് വേണ്ടി ഞങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ തെളിവുണ്ടെന്ന് പച്ചക്കളവ് പറയുന്ന ആ മനുഷ്യൻ പറയുന്ന ഒരു വാക്കും കൂടി ഞാൻ സൈഡിൽ വെച്ച് തരാം. അവന്മാർ പറയുന്നു ഞങ്ങളെ കയ്യിൽ തെളിവുണ്ടെന്നല്ലേ അവന്മാർ പറയുന്നത്, അത് എന്ത് തെളിവെന്ന് ഞാനിപ്പോൾ നിങ്ങൾക്ക് വെച്ച് തരാം. ഓക്കെ, മരിച്ചു പോയ ഒരാളാണ്, അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, നിങ്ങൾ കണ്ടു നോക്കൂ.
ദൈർഘ്യമുള്ള ഓഡിയോ ക്ലിപ്പുണ്ട്. എട്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഓഡിയോ ക്ലിപ്പുണ്ട്. രാഹുൽ, വെയിറ്റ് ആൻഡ് സീ പ്ലീസ്. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, കാത്തിരിക്കും.
താങ്കൾ എന്താ ഇതുവരെ കോടതി കൊടുക്കാത്തത്? താങ്കൾ എന്താ ഇതുവരെ കോടതി കൊടുക്കാത്തത്?
ആര് പറഞ്ഞു? അത് അതൊക്കെ അതൊക്കെ സൗകര്യപ്ര സൗകര്യപ്പെടുന്ന സമയത്ത് കൊടുക്കും.
അപ്പം അപ്പൊ അത് വാല്യൂബിൾ അല്ല എന്ന് കോടതി കണ്ടോണ്ടല്ലേ താങ്കളുടെ കണ്ടൻഷൻ അക്സെപ്റ്റ് ചെയ്യാത്തത്?
അപ്പൊ ഒന്നുമില്ല. ഇന്നലെ ഇന്നലെ വന്ന ഓഡിയോ ഒക്കെ എവിടെന്നാ വന്നേ? ഇപ്പൊ രണ്ടു ദിവസത്തേക്ക് മുമ്പ് വന്നോണ്ടിരിക്കുന്ന എവിടെന്നാ?
ഇന്നലെ ഇന്നലെ വന്ന ഓഡിയോയ്ക്ക് എന്ത് സാങ്ക്ടിറ്റിയും മെറിറ്റും ഉണ്ട്?
എന്തുകൊണ്ട് എന്ത് എന്ത് എന്തുകൊണ്ട് കോടതിയിൽ കൊടുത്തില്ല?
ദിലീപ് നിരപരാധിയാന്ന് പറയുന്ന ഓഡിയോ അല്ലേ? അങ്ങ് അംഗീകരിക്കുന്നുണ്ടോ? അങ്ങ് അംഗീകരിച്ചാൽ മതി, എനിക്ക് വിരോധമൊന്നുമില്ല. ദിലീപ്
അല്ല, ഈ ഈ ഓഡിയോ
ദിലീപ് ദിലീപ്
നിരപരാധിയാന്ന് പറയുന്ന ഓഡിയോ ബാലചന്ദ്രകുമാർ അംഗീകരിക്കുന്നുണ്ടോ?
ക്ലിപ്പുകളുടെ എല്ലാം, അല്ലല്ല ശ്രീ ബാലചന്ദ്രകുമാർ, ഈ ഓഡിയോ ക്ലിപ്പുകളുടെ എല്ലാം പിതൃത്വം താങ്കൾ ഏറ്റെടുക്കുകയാണോ? താങ്കളിൽ നിന്നാണോ ഇതെല്ലാം ഒറിജിനേറ്റ് ചെയ്തത്?
ഞാനൊന്നും അങ്ങനെ അങ്ങ അല്ലല്ല, ഞാനൊന്നും ഏറ്റെടുക്കില്ല. ഞാൻ എല്ലാ ഓഡിയോ ക്ലിപ്പുകളുടെയും പിതൃത്വമൊന്നും ഏറ്റെടുക്കില്ല. ദിലീപിന്റെ ഫോണിൽ നിന്നും സുരാജിന്റെ ഫോണിൽ നിന്നൊക്കെ കിട്ടിയ ഓഡിയോ ക്ലിപ്സ് ഉണ്ട്. അതൊക്കെ വരും ദിവസങ്ങളിൽ വരും. അത് വെയിറ്റ്.
പൊന്നു പ്രേക്ഷകരെ, ഇങ്ങേര് മരിച്ചത് കൊണ്ട് ഞാൻ ഇങ്ങേര് ഒന്നും പറയുന്നില്ല. ഓക്കെ, ഇവന്മാർ പറയുന്നത് എട്ട് മിനിറ്റിൻ്റെ വോയിസ് ക്ലിപ്പുണ്ട്, മറ്റതുണ്ട്, മറിച്ചതുണ്ട്, ദിലീപ് സംസാരിക്കുന്ന ക്ലിപ്പുണ്ട് എന്നൊക്കെ പറയുന്നതല്ലാതെ ഇവന്മാരുടെ കയ്യിലൊന്നുമില്ല എന്നതാണ് സത്യം. കോടതി, അതായത് കുറേ എ ഐ നിർമ്മിച്ച ഓഡിയോ ക്ലിപ്പും വോയിസ് ക്ലിപ്പും ഒക്കെ കാണിച്ചപ്പോൾ കോടതി അതൊക്കെ വലിച്ചെറിഞ്ഞു. കോടതിക്ക് സത്യം മനസ്സിലായി എന്നതാണ് സത്യം. ഓക്കെ ഓക്കെ നമുക്ക് സുരേഷ് കുമാർ പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇപ്പോൾ പറയുന്ന കേട്ടു, ഇപ്പം ഞങ്ങൾ മുകളിലത്തെ കോടതിയുണ്ട്, അതിൻ്റെ മുകളിൽ കോടതിയുണ്ട്, ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്, അവർ പൊക്കോട്ടെ, അതിന് പ്രശ്നമൊന്നുമില്ല, അവരെല്ലാവർക്കും പോവാം.
ഒരു കാര്യം പറയുകയാണ്, ഇനിയും ഞങ്ങളുടെ ദിലീപിനെ നിങ്ങൾ ആക്രമിക്കാനാണ് നോക്കുന്നതെങ്കിൽ ഇനിയും കോടതി കയറുമെന്നാണ് പറയുന്നത്. നാണമുണ്ടോ നിങ്ങൾക്ക്? ദിലീപ് ഇത് കേസിൽ ഇല്ല എന്ന് കോടതി പറഞ്ഞിട്ടും വീണ്ടും ദിലീപിനെതിരെ പോവുകയാണ്. അതിജീവിതയ്ക്ക് ഇവിടെ നീതി കിട്ടിയല്ലേ? ആരാണോ അതിജീവിതയെ ആക്രമിച്ചത്? ആറു പേർക്ക് കോടതിയുടെ ശിക്ഷ കൊടുത്തു, അതല്ലേ നീതി? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പക്ഷേ ഈ ഒരു പത്ത് കൊല്ലം ഒരാളെ ഇട്ട് അത് ഏറ്റവും ഉന്നതങ്ങളിൽ നിന്ന ഒരു താരത്തിനെ അയാളെ എന്തുമാത്രം ഹരാസ് ചെയ്തെന്ന് ആലോചിച്ച് നോക്കണം. പോലീസ് മാത്രമല്ല, ഈ പൊതുസമൂഹവും അദ്ദേഹത്തിനെതിരെ എന്തുമാത്രം ഹരാസ്മെൻറ്റ് സഹിച്ച ഒരു ആളാണ് ദിലീപ്.
സത്യം പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്നല്ല ലോകത്ത് തന്നെ ഇത്രയും അപമാനം, ചെയ്യാത്ത കുറ്റത്തിന് ഇത്രയും അപമാനം കേട്ട വേറൊരു നടൻ ഇല്ല എന്ന് ഞാൻ പറയുകയാണ്. പാവമല്ല ആ ദിലീപിനെ എന്തൊക്കെ കാര്യത്തിലാണ് ഇവന്മാർ ആക്രമിച്ചത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇതിനൊക്കെ ആരുത്തരം പറയും? എന്തുമാത്രം പ്രശ്നങ്ങളുണ്ടാക്കി, എത്ര എത്ര കോടിക്കണക്കിന് രൂപ മുടക്കേണ്ടി വന്നു ഒരാൾ. ഇതൊക്കെ ഇതിനൊക്കെ എല്ലാവരും ഈ പൊതുസമൂഹമാണ് ഉത്തരം പറയേണ്ടത്. അവരും ഇതിൻ്റെ അകത്തൊരു ഭാഗവാക്കാണ്. ഇതിൻ്റെ അകത്ത് ഒത്തിരി പേര് ഇത് ഇയാൾക്കെതിരെ പറഞ്ഞവരുണ്ട്. എല്ലാ കാര്യം വരുമ്പോഴും അമ്മയെ തല്ലിയാലും രണ്ട് ഭാഗം ഉണ്ടാവും. എങ്കിലും ഇവിടുത്തെ ഒത്തിരി മാധ്യമങ്ങളും പൊതുസമൂഹത്തിലെ ഒരു ഒരു പറ്റം ആൾക്കാരും കൂടെ ചേർന്ന് ടാർണിഷ് ചെയ്യായിരുന്നു അയാളുടെ ഇമേജിനെ.
നൂറ് ശതമാനം ശരിയാണ് സുരേഷ് കുമാർ പറഞ്ഞത്. ഇനിയിപ്പോൾ അദ്ദേഹത്തോട് മാപ്പ് ചോദിച്ചിട്ട് എന്ത് കാര്യം? ഇന്ന് റിപ്പോർട്ടറിൽ ഞാൻ ഏറ്റവും അവസാന വാർത്ത കണ്ടു, എട്ടാം പ്രതി പ്രതിയൊന്നിനും പറയാൻ പറ്റൂല, ആറ് ക്രിമിനൽ ആറ് ക്രിമിനലുകൾ ചെയ്ത കുറ്റം ദിലീപിൻ്റെ തലയിൽ ചുമത്തി എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടർ പറഞ്ഞത്. ഇതുവരെ എട്ട് വർഷം വരെ, ഇന്ന് രാവിലെ വരെ പറഞ്ഞത് ദിലീപ് പ്രതി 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 പ്രതി, ഇവന്മാരങ്ങ് പ്രതി എന്ന് പ്രഖ്യാപിക്കുകയാണ്. നാണമുണ്ടോ പൊന്നു പ്രേക്ഷകരെ? കേസിനെ കുറിച്ച് അഖിൽ മാരാർ ക്ലിയറായ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിനുശേഷം എന്താണ് നടിക്ക് പറയാനുള്ളത് അത് ഞാൻ പ്ലേ ചെയ്തുതരാം. ഓക്കെ,
ദിലീപ് എന്ന മനുഷ്യൻ പൾസർ സുനിയെ കണ്ടിട്ട് കൂടിയില്ല. ഫോട്ടോ പോലും ഫാബ്രിക്കേറ്റഡ് ആണ്.
അതുപോലും ഫാബ്രിക്കേറ്റഡ് ആണ് പോലീസ് വെച്ചേക്കുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന നഗരമധ്യത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തിൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ട് അതിൻ്റെ വീഡിയോ എടുത്ത് ആ പെൺകുട്ടിയുടെ ജീവിതം തകർക്കണം, ഇതാണല്ലോ ഉദ്ദേശം. ഈ പർട്ടിക്കുലർ നടിയോട് വിരോധം തോന്നിയ ഒരു സിനിമാ നടൻ അയാൾ ഈ കുട്ടിയുടെ ജീവിതം തകർക്കാൻ ശ്രമിക്കുന്നു. അതിനു വേണ്ടിയിട്ട് അയാൾ ഒരു പ്ലാൻ തയ്യാറാക്കുന്നു, ആ പെൺകുട്ടിയെ സമൂഹ മധ്യത്തിൽ അപമാനിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള പ്ലാൻ എന്താണ്? അതാണ് ലോകത്ത് കോമൺ സെൻസുള്ള ഒരാളും ചെയ്യാത്തൊരു പ്ലാൻ. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തിൽ വെച്ച് ഈ കുട്ടിയെ ദൃശ്യങ്ങൾ പകർത്തുക. ഈ ദൃശ്യങ്ങൾ പുള്ളിക്ക്, അതായത് ഇവർ പരാതി കൊടുക്കുമെന്നോ ഇത് കേസാകുമെന്നോ അറിയത്തില്ലല്ലോ. ഒരു സ്ത്രീയെ ക്രൂരമായി ഉപദ്രവിച്ചുകൊണ്ട് അവളുടെ ഏത് ലൈംഗികപരമായിട്ടുള്ള ഒരു വീഡിയോ പകർത്തിയാലും ഇത് ആർക്ക് ആസ്വദിക്കാൻ പറ്റും? ഇതങ്ങനെ അത് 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 കണ്ടു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളൊരു സ്ത്രീയാണ്, ഇത്തരം ഒരു ഒരു ദൃശ്യം കേരളത്തിൽ എത്ര സ്പ്രെഡായാലും ആ കുട്ടിയോട് സഹാനുഭൂതിയും അനുകമ്പയും അല്ലാതെ ആർക്കെങ്കിലും മറ്റൊരർത്ഥത്തിൽ അതിനെ കാണാൻ കഴിയുമോ? അതായത് ഉപദ്രവിച്ചു കൊണ്ടുള്ള ഒരു വിഷ്വലാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അവൾ ആസ്വദിക്കുന്ന ഒരു വിഷ്വൽ കിട്ടണം. അല്ലെന്നുണ്ടെങ്കിൽ അവൾ അറിയാതെ കുളിക്കുന്ന, അല്ലെങ്കിൽ അതായത് ഒരു നഗ്നമായ ദൃശ്യം, അതായത് പ്രേക്ഷകനെ, അതായത് ഒരാളെ അപമാനിക്കാവുന്ന ഉദ്ദേശത്തിൽ. ഞാൻ പറഞ്ഞത് ക്രൂരമായി ഉപദ്രവിക്കുന്നതിനെ പീഡനമാണല്ലോ, അല്ലെങ്കിൽ ബലാത്സംഗമാണല്ലോ. അതിനെ ഒരിക്കലും സമൂഹത്തിന് ഒരാളെ നാറ്റിക്കാൻ പറ്റില്ല.
നൂറ് ശതമാനം ശരിയല്ലേ അഖിൽ മാരാർ പറഞ്ഞത്? അതായത് ദിലീപിന് ഈ പറയുന്ന അതിജീവിതയെ കൊടുക്കാനുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടി ചെയ്തൂടെ? നാലാൾ ചേർന്ന് ആക്രമിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും വിശ്വസിക്കോ? നമ്മൾ അതിജീവിതക്കൊപ്പം നിൽക്കൂലേ? ഇതൊക്കെയാണ് ഇല്ലാത്തതാണ് പൊന്നു പ്രേക്ഷകരെ. എന്താണ് നടിക്ക് പറയാനുള്ളത്? അത് കേട്ടുകൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ,
അൺഫോർച്ചുനേറ്റ് ആയിട്ടൊരു കാര്യം എൻ്റെ ലൈഫിലുണ്ടായി. അത് ഞാൻ അപ്പം തന്നെ ഞാൻ കംപ്ലൈന്റ് ചെയ്തു. അതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കേൾക്കേണ്ടി വന്നു. ഏഹ് പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയ ഒരു കഥയാണെന്ന് വരെ ഞാൻ കേൾക്കേണ്ടി വന്നു. സോ അതൊക്കെയെന്ന് വെച്ചാൽ ഭയങ്കര ഒരാൾക്കും ഇതൊന്നും ഉണ്ടാ ഉണ്ടാവരുത്. അതായത് you know നമ്മുടെ ലൈഫിൽ ഒരു പ്രശ്നം ഉണ്ടായി നമ്മൾ എഴുന്നേക്കാൻ നോക്കുമ്പോൾ പിന്നെയും അടിച്ച് താഴെ ഇടുകയാണ്. അത് ഭയങ്കര ഒരു ആ ഒരു സമയം എന്ന് പറയുന്നത് എനിക്കറിയില്ല. ഇപ്പൊ എനിക്ക് ചോദിച്ചാൽ എനിക്കറിയില്ല ഞാൻ എങ്ങനെ അത് ഓവർകം ചെയ്തത് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്കിപ്പോഴും അതിന്റെ അതിന്റെ പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ അത് ഒരാൾക്ക് ഞാൻ ഓക്കെ ഇങ്ങനെ ചെയ്താൽ നിങ്ങളത് ഓക്കെ ആയിരിക്കും എന്ന് എനിക്ക് പറയാൻ അറിയില്ല. അത് ഓരോരുത്തരുടെ ലൈഫിലും എനിക്ക് തോന്നുന്നു അവർ ഓരോരുത്തർ ആ അങ്ങനത്തെ ഓരോ എക്സ്പീരിയൻസസ് വരുമ്പോൾ നമ്മൾ തനിയെ പഠിക്കുന്നതാണ്. അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഞാൻ തന്നെ ഫൈറ്റ് ചെയ്തേ പറ്റൂ. അല്ലാതെ ഞാൻ ഇനി കോടതിയിൽ പോലും.
ഇങ്ങനെയൊക്കെയാണ് നടിക്ക് പറയാനുള്ളത്. പൊന്നു പ്രേക്ഷകരെ, ഈ ദിലീപിന് നീതി കിട്ടിയതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിലും രാഹുൽ മാങ്കൂട്ടത്തിനെ കുടുക്കിയതാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് നീതി കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഇങ്ങനെ കള്ളക്കേസ് കൊടുക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.